ഞാൻ ഈ പറയുന്നത് അപ്രിയ സത്യമാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. ലാലേട്ടൻ അഭിനയിച്ച പഴയ സിനിമകളുണ്ടല്ലോ, അതിൻ്റെ അത്ര റിപ്പീറ്റ് വാല്യൂ മമ്മൂക്കയുടെ സിനിമകൾക്കില്ല. കാരണം ഈ Vallyettam എന്ന് പറഞ്ഞ സിനിമ അത് ഫാൻസുകാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രമുള്ള സിനിമയാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഈ ഫാൻസുകാരുടെ തള്ളിക്കയറ്റം കഴിഞ്ഞു കഴിഞ്ഞാൽ അതോടെ ആ പരിപാടി തീർന്നു, പിന്നെ ആരും കാണാനില്ല. എന്നാൽ ഞാൻ പറയുന്നു, ഈ രാജമാണിക്യം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയാലും ഈ ഫാൻസുകാർ കുറച്ച് പേര് കയറും, ഒന്നോ രണ്ടോ ദിവസം ഓടും, അല്ലാതെ കണ്ട് വൻ വിജയമൊന്നും ആകാൻ പോകുന്നില്ല. ഒന്ന് അഴകിയ രാവണൻ, അതിലെ ഒന്ന് രണ്ട് സീനുകൾ നമുക്ക് കാണാം, എന്നാലൊരു ഗുങ്ങുള്ളൂ. നമ്പർ ടു മറവത്തൂർ കനവ്. ഇനി അടുത്തത് ഫാൻറ്റം, ഫാൻറ്റം പൈലി, നമോവാകം. ഞാനിന്ന് തൊട്ടാപ്പൊളുന്നൊരു വിഷയമായിട്ടാണ് വന്നിരിക്കുന്നത്. Vallyettam സിനിമ റിലീസ് ചെയ്തല്ലോ, അതിനെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ്. തൊട്ടാപ്പൊള്ളുന്ന വിഷയം എന്ന് പറയാനൊരു കാരണമുണ്ട്. കാരണം ഈ ഫാൻ ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ റൊമ്പ സീരിയസാണ് മാട്രാ. കാരണം നമ്മളിപ്പോൾ Mammootty നെ കുറിച്ചോ Mohanlal ഇനെ കുറിച്ചോ എന്തെങ്കിലും നമ്മൾ ആരോഗ്യപരമായിട്ട് ഒരു വിമർശനം നടത്തിയാൽ പോലും ഈ ഫാൻസുകാർക്കത് സൂഹിക്കത്തില്ല. കാരണം ഇവർക്ക് ഇവരെ സംബന്ധിച്ച് ഇവരുടെ അടുത്ത സുഹൃത്തുക്കളെയോ അല്ലെ ഇവരുടെ വീട്ടുകാരെയോ അങ്ങനെ ആരെയെങ്കിലും വിമർശിച്ചാൽ പോലും ഇവർ സഹിക്കും. അതേസമയം അവരിഷ്ടപ്പെടുന്ന ഒരു നടനെക്കുറിച്ച് നമ്മൾ നല്ല കാര്യം പറഞ്ഞാലും അല്ലെങ്കിൽ ഒരു വിമർശനം ഈ പറഞ്ഞ പോലെ ആരോഗ്യപരമായിട്ടൊരു വിമർശനം പറഞ്ഞാൽ പോലും അവർക്ക് നമ്മളെ കൊല്ലാനായിട്ടുള്ള ഒരു അത്രയ്ക്കും ദേഷ്യം വരും. ആ എന്തെങ്കിലും ആട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ Vallyettam സിനിമ ഇറങ്ങിയപ്പോൾ ഞാൻ ഇറങ്ങാൻ പോകുന്നെന്ന് കേട്ടപ്പോൾ തൊട്ടേ ഞാൻ ആലോചിച്ചതാണ്, ഇവർ ഈ സിനിമ ഇറക്കുന്നത്, അതായത് Re-Release ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഫാൻസുകാർക്ക് വേണ്ടി മാത്രമാണോ എന്ന് ചിന്തിച്ചു പോവുക. കാരണം ഈ പറഞ്ഞ പോലെ ഈ ഒരു വടക്കൻ വീരഗാഥ, ഈ Vallyettan, പാലേരി മാണിക്യം, ഈ സിനിമകളൊക്കെ എത്രത്തോളം ആളുകൾ കാണും എന്നൊരു പഠനം നടത്തിയിട്ട് തന്നെയാണോ ഇവർ Re-Release ചെയ്യുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. കാരണം ഈ Vallyettam എന്ന് പറഞ്ഞ സിനിമ അത് ഫാൻസുകാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രമുള്ള സിനിമയാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഫാൻസുകാർ ഒരു ദിവസം, രണ്ട് ദിവസം, അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ മൂന്ന് ദിവസം, അവിടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഫാൻസുകാരുടെ തള്ളിക്കയറ്റം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതോടെ ആ പരിപാടി തീർന്നു, പിന്നെ ആരും കാണാനില്ല. അതായത് ഒരു സിനിമ നമ്മൾ റീവർക്ക് ചെയ്ത് ഇറക്കുമ്പോൾ നമ്മൾ മുടക്കിയ മുതലെങ്കിലും തിരിച്ച് കിട്ടണം എന്നുള്ള ആഗ്രഹത്തിലാണല്ലോ എല്ലാവരും ചെയ്യുന്നത്, അല്ലാതെ ആരും പുണ്യത്തിനൊന്നുമല്ലല്ലോ. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഇത് സാധാരണ പ്രേക്ഷകർക്കും കൂടെ എത്രത്തോളം റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമയാണെന്ന് പഠനം നടത്തിയതിന് ശേഷം വേണം ചെയ്യാനായിട്ട്. അല്ലാതെ ഫാൻസുകാർക്ക് വേണ്ടി മാത്രം ആ ഇത് നല്ല അടിപൊളി പടമാണ്, കുറേ മാസമുണ്ട്, മറ്റേതാണ് മറിച്ചാണെന്ന് പറഞ്ഞ് ഇറക്കിക്കഴിഞ്ഞാൽ മുടക്കിയ പൈസ ഒന്നും തിരിച്ച് കിട്ടുകയില്ല എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. ഇവരെങ്ങനെയാണ് ഒരു സിനിമ റീവർക്ക് ചെയ്ത് ഇറക്കാനായിട്ട് തീരുമാനത്തിലെത്തുന്നതെന്ന് എനിക്കിതുവരെ പിടികിട്ടിയിട്ടില്ല. അതായത് ഈ പറഞ്ഞ പോലെ Vallyettam പോലുള്ള ഏതെങ്കിലും ഒരു സിനിമയുടെ ഒരു പ്രിൻ്റ് കിട്ടി, ആ ഇത് കൊള്ളാം കേട്ടോ, ഇത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് നല്ലൊരു പ്രോഡക്റ്റായിട്ട് വീണ്ടും ഇറക്കാൻ സാധിക്കും എന്ന് വിചാരിച്ചിട്ട് അതങ്ങ് ചെയ്യുവാണ് ഇവരുടെ പതിവ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ Mohanlal ഇൻ്റെ സിനിമയായാലും Mammootty യുടെ സിനിമയായാലും ജയറാമിൻ്റെ സിനിമയായാലും അങ്ങനെ ആരുടെ സിനിമയാണെന്ന് പറഞ്ഞാലും ഈ വീണ്ടും വീണ്ടും കാണാൻ, അതായത് റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമയുടെ ഒരു ലിസ്റ്റ് എടുക്കുക. എന്നിട്ട് അതിനകത്തുനിന്ന് നമുക്ക് ഫിനിഷ് ചെയ്തിറക്കാൻ പറ്റുന്ന നല്ല പ്രിൻറ്റുകൾ ലഭ്യമായിട്ടുള്ള സിനിമകൾ ഏതാണോ അത് ചൂസ് ചെയ്യുക. അങ്ങനെ ചൂസ് ചെയ്തിട്ട് ഇറക്കിയാലാണ് ഈ പറഞ്ഞ പോലെ ആളുകൾ, സാധാരണ പ്രേക്ഷകരും എല്ലാവരും കയറി കണ്ടിട്ട് ആ സിനിമ വീണ്ടും വിജയിക്കുകയുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിചാരം. ഞാൻ ഈ പറയുന്നത് അപ്രിയ സത്യമാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം, എന്നാലും ഞാൻ പറയും. അതായത് ലാലേട്ടൻ അഭിനയിച്ച പഴയ സിനിമകളുണ്ടല്ലോ, അതിൻ്റെ അത്ര റിപ്പീറ്റ് വാല്യൂ മമ്മൂക്കയുടെ സിനിമകൾക്കില്ല. അതായത് എണ്ണത്തിൽ കുറവാണ് മമ്മൂക്കയുടെ പടങ്ങൾ റിപ്പീറ്റ് വാല്യൂ ഉള്ളത്. ഞാൻ ഈ പറയുന്നത് കേട്ടോണ്ട് നിങ്ങൾ മുഖം ചുളുക്കിയിട്ട് കാര്യമൊന്നുമില്ല, കാരണം അതൊരു സത്യാവസ്ഥയാണ്. കാരണം ലാലേട്ടൻ എന്ന് പറഞ്ഞ നടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി പ്രേക്ഷകരുടെ ഉള്ളിലോട്ട് അതുപോലെ ആഴത്തി കയറിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു സിനിമ, അതായത് ഇപ്പോൾ ഒരു അഞ്ചാറെണ്ണം പൊട്ടിയെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സിനിമയ്ക്ക് ചെറുതായിട്ടൊരു പോസിറ്റീവ് വന്നാൽ മതി, അതങ്ങ് കത്തിക്കയറും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നേരെന്ന് പറഞ്ഞ സിനിമ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അതുകൊണ്ടാണ് ലാലേട്ടൻ്റെ പടങ്ങൾക്ക് ഒരുപാട് റിപ്പീറ്റ് വാല്യൂ ഉള്ളത്. ഞാൻ ഈ പറയുന്നത് ഒട്ടുമിക്കതും സത്യമാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ അവരാരും സമ്മതിച്ചു തരത്തില്ല. കാരണം ഉറങ്ങുന്നവരെ ഉണർത്താൻ പറ്റും നമുക്ക്, ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ വലിയ പാടാണ്. മമ്മൂക്കയുടെ സിനിമകളിൽ ഇനി Re-Release ചെയ്യണമെന്ന് ഫാൻസുകാർ ആഗ്രഹിക്കുന്ന ഒരു സിനിമയാണ് രാജമാണിക്യം. എന്നാൽ ഞാൻ പറയുന്നു, ഈ രാജമാണിക്യം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയാലും ഈ ഫാൻസുകാർ കുറച്ച് പേര് കയറും, ഒന്നോ രണ്ടോ ദിവസം ഓടും, അല്ലാതെ കണ്ട് വൻ വിജയമൊന്നും ആകാൻ പോകുന്നില്ല. എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിലാണെങ്കിൽ ഈ രാജമാണിക്യം ഒന്നുമല്ല, അതായത് ഒരു അഞ്ചാറ് ദിവസം സാധാരണ പ്രേക്ഷകരും കയറി കാണാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ കരുതുന്ന മമ്മൂക്കയുടെ ഒന്ന് രണ്ട് സിനിമകൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. ഒന്ന് അഴകിയ രാവണൻ. അതിലെ ഒന്ന് രണ്ട് സീനുകൾ നമുക്ക് കാണാം, എന്നാലൊരു ഗുങ്ങുള്ളൂ.
അതാരൊക്കെയാ വർഗീസേ? പുറത്തൊരു കൂട്ടം തന്നെ ഉണ്ടല്ലോ. അയൽവക്കക്കാരും നാട്ടുകാരും ഒക്കെയാ. ഓഹോ, പാവങ്ങൾ. എല്ലാവർക്കും എന്റെ വക ഒരു നൂറ് രൂപ വെച്ച് കൊടുത്തേക്ക്.
നമുക്കൊരു സീനും കൂടെ കാണാം.
കേൾക്കാൻ നല്ല സുഖമുണ്ടാ വിളിക്ക്, പക്ഷേ ഇനി വേണ്ട. കുട്ടിശങ്കരൻ മരിച്ചു. ഇനി വീണ്ടും Shankardas, number nineteen Joshua street, അന്ധേരിയിലെ ശങ്കർ ഭായ്.
നമ്പർ ടു മറവത്തൂർ കനവ്.
എന്റെ ഈശോയെ, എന്നാ വലിപ്പമായി കോഴിക്കൊക്കെ. സാക്ഷാൽ ടർക്കി കോഴി പോലും ഇത്രയും വരികയല്ല. ഇനി വേണം മക്കളെ,
ദേ മനുഷ്യ, എന്റെ കോഴികളെ തൊട്ട് കളിച്ചാലുണ്ടല്ലോ.
ഈ ഓടി വേണേ.
ഞാൻ വളർത്തുന്ന കോഴിയാ.
നീ വളർന്ന കോഴിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവൂലേ? ചാണ്ടിച്ചാനായിട്ട് ഓടിക്കാതെടാ, എന്റെ വിധമാറും കേട്ടോ.
വലിയ ആളാ.
അമിതാ ബച്ച അമ്പത് രൂപയുണ്ട് നഷ്ടം. എന്നാലും ആദ്യത്തെ കച്ചവടം ഇരിക്കട്ടെ. ആ, ഇതങ്ങോട്ട് വാങ്ങിയാട്ടെ.
ഇനി അടുത്തത് ഫാൻറ്റം, ഫാൻറ്റം പൈലി.
ഉം, പേര് മറിയെന്നാണെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ ഞാൻ സോണിയാന്നേ വിളിക്കും. ഇന്ത ഉടമ്പൊക്കെ മറിയ ഒത്തു വരാതെ നല്ല ചക്കക്കുരു പോലെ ഇരിക്കുന്ന ഇതുപോലത്തെ പെമ്പിള്ളേർക്ക് കാരണന്മാർ ചില അലന്ന പേരിടും. നമ്മുടെ ഹേമ പറഞ്ഞിട്ടുണ്ട്.
പിള്ളേച്ചന്റെ അടുത്തോ?
അയ്യ, അവള് അവള് വിത്തക്കാരി.
ഈ കാട്ടുമുക്കി കിടക്കുന്ന ഞാനിനി പേര് മാറ്റിയിട്ട് എന്നാ സ്റ്റണ്ട് കാണിക്കാനാ?
ദേ സോണിയമ്മേ, ദേ ഇങ്ങോട്ട് നോക്ക്. അങ്ങനെ പെട്ടുപോയിട്ട് മറ്റുമില്ല. നിരൂപിച്ച പല സ്റ്റണ്ടുകളും ഇനി നടത്താം. അപ്പൊ സോണിയാമ്മേ, ഞാൻ പോയിട്ട് പുള്ളിക്കാരൻ ഇല്ലാത്തപ്പം വരാം.
ഇതൊക്കെയാണ് റിപ്പീറ്റ് വാല്യൂ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്ന സിനിമകൾ.